കാര്യമൊന്നുമില്ല പ്രസംഗിച്ചാലും അത് നടക്കൂല പറഞ്ഞാലും അത് നടക്കൂല എന്നുള്ളത് നേതാക്കൾ പറയുന്നത് എല്ലാവരും നോക്കിക്കൊണ്ടിരുന്നത് നിലവിലുള്ള ദയനീയമായ സാമ്പത്തിക സ്ഥിതിയില് ധനകാര്യമന്ത്രി വല്ല മറിമായും കാണിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ബുദ്ധിപൂർവ്വം വല്ല നീക്കം നടത്തുന്നുണ്ടോ എന്നൊക്കെയാണ് ഞാൻ ശ്രദ്ധിച്ചുകൊണ്ട് ഇരുന്നോണ്ട് അവസാനം മണൽ വാരി വെക്കും പിന്നെ തുരുമ്പുരുത്ത ഇരുമ്പ് തൂക്കി വെക്കും എന്നൊക്കെ പറഞ്ഞ് അതിന് ഇരുന്നൂറ് കോടി കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കിട്ടില്ലാതെ പോലെ എല്ലാവരും അറിയാത്തത് അപ്പൊ അതുകൊണ്ട് തന്നെ പ്രഖ്യാപനങ്ങൾക്ക് ഒരു സാധ്യതയില്ല ഒരു സാധനങ്ങൾ വിലയില്ല ഇപ്പോ പിന്നെ കരുതിയ സ്കീമിന്റെ കാര്യം പറഞ്ഞു അതേപോലെ കുടിശലുകൾ കിടക്കുമ്പോൾ അത് കിട്ടും പ്രഖ്യാപിക്കും അതുപോലെ തന്നെ ഈ ഫോർട്ടി പെർസെന്റ് ഫിഫ്റ്റി പെർസെന്റ് ട്വന്റി പെർസെന്റ് ഒക്കെ ചെലവ് കാസില്ലാത്തോണ്ടാണ് പെർസെന്റേജ് കുറഞ്ഞതിന് കാരണം കഴിയണ്ടേ ചിലവാക്കണിയും കാസുകൾ ധികം സമയമില്ല അപ്പം ഏതാണ്ട് ആ പ്രസംഗതൊക്കെ തന്നെ എന്നിട്ട് പിന്നെ അതേ സ്കീമിലും പിന്നീട് പ്രഖ്യാപനങ്ങൾ നടത്തുന്നതിൽ അവരുടെ അർത്ഥാവശ്യം അതുകൊണ്ട് വളരെ പ്രകടമാണ് ഈ ഒരു പ്രസംഗം നടന്നു എന്നല്ലാതെ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ അത് ഒരു ചലനം ഉണ്ടാക്കൂല്ല നിലവിലുള്ള സാമ്പത്തിക പ്രതിസന്ധി തുടരുകയും ചെയ്യും ഇപ്പോ ഉള്ള പ്രയാസങ്ങള് ഇപ്പോൾ ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞു അതുപോലുള്ള എല്ലാ പെൻഷന്റെ കാര്യം പറഞ്ഞു അതുപോലെ സാമൂഹ്യ ക്ഷേമ പദ്ധതികളുടെ എല്ലാം അതേപടി തുടരും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അതേപടി തുടരും കൂടുതൽ താഴോട്ട് പോകും എന്നാണ് ഇന്ന് നടന്ന ബഡ്ജറ്റ് പ്രസംഗം ഇവിടെ പ്രകടമാക്കുന്നത് അതുകൊണ്ട് ഈ തനത സ്പീച്ച് നടത്തി എന്നുള്ളതാണ് സ്ഥിതി അത് നമ്മുടെ ഗൾഫില് ആ കുബൂസ് പ്രവാസികൾക്ക് മാത്രല്ല ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട കുബു അല്ലേ കുബൂസ് ആവാട്ടോ മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് Aldan Lebanese Kubuz.